സന്നിധാനത്തേക്ക് പോലീസ് കയറ്റിവിടുന്നില്ലെന്നാരോപിച്ച് മാധ്യമപ്രവർത്തക പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുന്നു. നിലയ്ക്കൽ സ്റ്റേഷന് മുന്നിൽ ടി വി നയൻ ലേഖിക ദീപ്തി ബാജ്പേയിയാണ് പ്രതിഷേധിക്കുന്നത്. ടി ജി സജിത്ത് ചേരുകയാണ് വിവരങ്ങളുമായി. സജിത്ത്, ഇന്നലെ തന്നെ ദീപ്തി സന്നിധാനത്തേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണോ പിന്നീട് അത് വേണ്ടെന്ന് വെച്ചത്? ഇപ്പോൾ ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് ദീപ്തി നടത്തുന്നത്? സജിത്ത്, കേൾക്കാമെങ്കിൽ എന്താണ് ഒരു പ്രതിഷേധത്തിലേക്ക് ദീപ്തി പോകാനിടയായ സാഹചര്യം? സന്നിധാനത്തേക്ക് പോലീസ് കയറ്റിവിടുന്നില്ലെന്ന് ആരോപിച്ച് മാധ്യമ പ്രവർത്തക പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. നിലയ്ക്കൽ സ്റ്റേഷന് മുന്നിൽ ടി വി നയൻ ലേഖിക ദീപ്തിയാണ് പ്രതിഷേധിക്കുന്നത്. No country for women journalist, are we heading towards Taliban rule എന്ന പ്ലക്കാർഡുമേന്തിയാണ് ദീപ്തി ബാജ്പേയിയുടെ പ്രതിഷേധം. നിലയ്ക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ദീപ്തിയുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടിങ്ങിനായി ദീപ്തി സന്നി പമ്പയിൽ എത്തിച്ചേർന്നത്. ഇന്നലെ തന്നെ സന്നിധാനത്തേക്ക് പോകുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ടി ജി സജിത്ത് ചേരുകയാണ്. സജിത്ത്, എന്താണ് ഒരു പ്രതിഷേധത്തിലേക്ക് ദീപ്തി പോകാനിടയാക്കിയ സാഹചര്യം? സന്നിധാനത്തേക്ക് പോകണമെന്നാവശ്യപ്പെട്ടിട്ടും പോലീസ് അനുമതി നിഷേധിക്കുകയാണോ ഉണ്ടായത്?
പോലീസ് അനുമതി നിഷേധിച്ചു എന്നതാണ് ദീപ്തിയുടെ വാദം. ഇന്നലെ അവർ ഇവിടെ സന്നിധാനത്തേക്ക് റിപ്പോർട്ടിംഗ് ആവശ്യത്തിന് പോകുന്നതിന് വേണ്ടി പമ്പയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പമ്പയിലെത്തി അവർ തിരിച്ചു പോയിരുന്നു. പക്ഷേ വീണ്ടും ഇന്നലെ പമ്പയിലെത്തിയിരുന്നു. പക്ഷേ പോലീസ് അവർക്ക് അനുമതി നൽകിയില്ല. അതായത് അവിടുത്തെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ പിന്തിരിഞ്ഞു പോയി എന്നതാണ് പോലീസിന്റെ വാദം. പക്ഷേ പോലീസ് അനുമതി നൽകിയില്ല. പോലീസിന്റെ നിലപാട് മൂലമാണ് തനിക്ക് റിപ്പോർട്ടിംഗ് ചെയ്യാൻ പറ്റാത്തത് എന്നതാണ് ദീപ്തിയുടെ വാദം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലയ്ക്കൽ പോലീസ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ ഇവർ പ്രതിഷേധിക്കുന്നത്. പത്രപ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവർ ഇപ്പോൾ അതിന്റെ പ്ലക്കാർഡ് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അവരിപ്പോൾ ഈ നിലയ്ക്കലിൽ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോഴും അവരുടെ പ്രതിഷേധം അവിടെ തുടരുകയാണ്. ഇന്നലെ പോലീസ് അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ നൽകിയ വിശദീകരണം, Deepthi Vajpayee ഇത്തരത്തിൽ സന്നിധാനത്തേക്ക് പോകണമെന്ന ആവശ്യവുമായി പോലീസിനെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അവിടുത്തെ സാഹചര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടിങ്ങിന് പോകുന്നില്ല എന്ന നിലപാടെടുത്ത് അവർ പിന്തിരിഞ്ഞു പോയി എന്നതാണ് പോലീസിന്റെ വിശദീകരണം. പക്ഷേ ദീപ്തിയുടെ വാദം അങ്ങനെയല്ല. ദീപ്തി പറയുന്നത് പോലീസ് തനിക്ക് അനുമതി നൽകാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ റിപ്പോർട്ടിംഗ് നടക്കാത്തത് എന്നതാണ്. അതുകൊണ്ടാണ് അതിൽ ഉന്നയിച്ചുകൊണ്ടാണ് അവരുടെ പ്രതിഷേധം.
പക്ഷെ സജിത്ത്, ദീപ്തി ആദ്യം അവിടെ പമ്പയിൽ എത്തിച്ചേർന്നപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അന്ന് പറഞ്ഞത് താൻ റിപ്പോർട്ടിങ്ങിന് വന്നതാണ്, സന്നിധാനത്തേക്ക് പോകുന്നില്ല, പമ്പയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതാണ് എന്നല്ലേ അന്ന് പറഞ്ഞത്. പിന്നീട് സന്നിധാനത്തേക്ക് പോകണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണോ ചെയ്തത്?
അതെ, അങ്ങനെയാണ് ഉണ്ടായത്. ആദ്യം ഇവര് പമ്പയിലെത്തിയപ്പോൾ താൻ പമ്പയിൽ മാത്രമേ റിപ്പോർട്ടിങ്ങിന് എത്തുന്നുള്ളൂ, പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന നിലപാടെടുത്തത്. തുടർന്ന് ഇവർ പമ്പയിൽ റിപ്പോർട്ടിംഗ് ഔദ്യോഗിക ആവശ്യങ്ങൾ നിർവഹിക്കുകയും പിന്നീട് ഇവർ എരുമേലിയിലേക്ക് മടങ്ങിപ്പോവുകയാണ് പിന്നീടുണ്ടായത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ അവർ വീണ്ടും മടങ്ങിയെത്തി സന്നിധാനത്തേക്ക് പോകണം എന്ന ആവശ്യം പോലീസിനോട് ഉന്നയിക്കുകയാണ് ചെയ്തത്. എന്നാൽ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തി പിന്നീട് അവർ തിരിഞ്ഞു പിരിഞ്ഞു പോയി എന്നതാണ് പോലീസിന്റെ വിശദീകരണം. പക്ഷേ തനിക്ക് പോലീസ് അനുമതി നൽകാത്തതാണ് റിപ്പോർട്ടിംഗ് നടക്കാത്തതിന് കാരണം എന്നതാണ് ഇവരുടെ വാദം. ഇതേ തുടർന്നാണ് ഇപ്പോഴത്തെ പ്രതിഷേധം.
സജിത്ത്, ഇതില് ദീപ്തിയുടെ ആവശ്യം എന്താണ്? തനിക്ക് സന്നിധാനത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യണം, അതിന് പോലീസ് സുരക്ഷ ഒരുക്കണമെന്നാണോ?
ആ അവരുടെ ആവശ്യം അങ്ങനെയാണ്. തനിക്ക് സന്നിധാനത്തേക്ക് പോകണം, പമ്പയിൽ റിപ്പോർട്ടിംഗ് ആവശ്യത്തിന് വേണ്ടി ഇവിടെ എത്തിയതാണ്. ടി വി നയൻ ചാനലിന്റെ ലേഖികയാണ് ഇവർ. അവരും ക്യാമറമാനുമൊത്താണ് കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയത്. പമ്പയിൽ റിപ്പോർട്ടിങ്ങിന് ശേഷം അവർക്കിപ്പോൾ സന്നിധാനത്തേക്ക് പോകണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. റിപ്പോർട്ടിംഗ് ആവശ്യത്തിനായി സന്നിധാനത്തേക്ക് പോകണം, പോലീസ് അതിന്റെ സുരക്ഷ ഒരുക്കണം തുടങ്ങിയാണ് അവരുടെ ആവശ്യങ്ങൾ. പക്ഷേ അത് പോലീസ് അംഗീകരിക്കുന്നില്ലെന്നാണ് ഇവരുടെ വാദം.
ശരി, സജിത്താണ് വിവരങ്ങൾ നൽകിയത്. റിപ്പോർട്ടിങ്ങിനായി എത്തിച്ചേർന്ന ദീപ്തി ബാജ്പേയിയാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. സന്നിധാനത്തേക്ക് പോലീസ് കയറ്റിവിടുന്നില്ല എന്നാണ് മാധ്യമപ്രവർത്തകയായ ദീപ്തി ബാജ്പേയിയുടെ ആരോപണം. പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഇപ്പോൾ ദീപ്തിയുടെ പ്രതിഷേധം നടക്കുന്നത്. താലിബാൻ നിയമങ്ങളിലേക്ക് നമ്മ നമ്മൾ നീങ്ങുകയാണോ എന്ന ചോദ്യമാണ് ദീപ്തി പ്ലക്കാർഡിലൂടെ ഉന്നയിക്കുന്നത്. ടി വി നയൻ ലേഖിക ദീപ്തി ബാജ്പേയിയാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്.